മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഈ പുണ്യങ്ങൾ നിറഞ്ഞ നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നേ ദിവസം ഏറ്റവും പരിശുദ്ധമായ ഒരു പുണ്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. ജ്ഞാനം എന്ന പുണ്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ തന്നെ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച്, കുട്ടിക്കാലത്തെക്കുറിച്ച് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പുണ്യം ജ്ഞാനം തന്നെയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നുവെന്ന്. അതുകൊണ്ട് തന്നെ നാം ഈശോയുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും മഹനീയമായി തിളങ്ങി നിന്നിരുന്ന പുണ്യം ജ്ഞാനം തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ വ്യത്യസ്തമായ ചിന്താഗതികളാണ് എന്ന് നമുക്കറിയാം. ജ്ഞാനമെന്നത് ദൈവത്തിൽ നിന്ന് വരുന്നു. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ അത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജ്ഞാനം ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത് എന്ന്. എന്താണ് വിജ്ഞാനം ജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? വിജ്ഞാനമെന്നാൽ ഈ ലോകത്തിൻ്റെതായ അറിവിനെക്കുറിച്ചാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, ജീവിതത്തിൻ്റെ പഠനത്തിൻ്റെ മേഖലയിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്നതാണ് വിജ്ഞാനം. എന്നാൽ ദൈവികമായ അനുഭവങ്ങളിലൂടെ നാം നേടിയെടുക്കുന്നതാണ് ജ്ഞാനം. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈ ജ്ഞാനത്തിലൂടെ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നന്മയുടേതായ ഒരു ജീവിത ശൈലി നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട്, സഹായം ചെയ്യുവാനായിട്ട് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന പുണ്യമാണ് ജ്ഞാനം. വിജ്ഞാനം നമ്മൾ നേടിയെടുക്കുന്നു, സ്വന്തമാക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിനായി നാം വിനിയോഗിക്കുന്നു. എന്നാൽ ജ്ഞാനം നമുക്ക് ദൈവത്തിൽ നിന്ന് നൽകപ്പെടുന്നു, അത് മറ്റുള്ളവർക്കായി നാം നൽകുന്നു. അവിടെയാണ് ഈ വിജ്ഞാനത്തെയും ജ്ഞാനത്തെയും തമ്മിൽ വ്യത്യസ്തപ്പെടുത്തുന്നത്. വിജ്ഞാനത്തിൻ്റെ ഉറവിടം സൃഷ്ടിയാണെങ്കിൽ ജ്ഞാനത്തിൻ്റെ ഉറവിടം സൃഷ്ടാവ് തന്നെയാണ്. ദൈവത്തോടുള്ള ഭക്തി തന്നെയാണ് ജ്ഞാനം. അത് നമുക്ക് വ്യക്തമാക്കി തരുന്നത് ജോബിൻ്റെ പുസ്തകത്തിൽ 28-ാം അധ്യായത്തിൽ 28-ാം വാക്യത്തിൽ നാം വ്യക്തമായി വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാക്കോബിൻ്റെ ലേഖനത്തിൽ 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ജ്ഞാനത്തെക്കുറിച്ച് വായിക്കുന്നു.
ഈ ജ്ഞാനമെന്നതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഭവമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജ്ഞാനത്തിലൂടെ ദൈവത്തിലേക്ക് അടുക്കുവാനും മറ്റുള്ളവർക്കായി നന്മ ചെയ്യുവാനും അവരുടെ ജീവിതത്തിലേക്ക് നമ്മെ തന്നെ കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നത് ഈ ജ്ഞാനമെന്ന പുണ്യത്തിലൂടെയാണ്. പ്രശസ്തനായ രവീന്ദ്രനാഥ് ടാഗോർ ജ്ഞാനത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇത് നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ മനസ്സിനെയും നിറയ്ക്കുന്നതിനേക്കാൾ അധികമായി മറ്റുള്ളവരിലേക്ക് നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുന്ന പുണ്യമാണ് എന്നാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കും ചിന്തിച്ചു നോക്കാം. ജ്ഞാനവും വിജ്ഞാനവും നമ്മുടെ ജീവിതത്തിലും ലഭിച്ചിട്ടുള്ളവരാണ്. ജ്ഞാനസ്നാനമെന്ന പരിശുദ്ധമായ കൂദാശയിലൂടെ നാമെല്ലാവരും ജ്ഞാനത്താൽ നിറയ്ക്കപ്പെട്ടവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളിലും ജ്ഞാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പുണ്യങ്ങളിലൂടെ നന്മയിലൂടെ വളരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും നമുക്ക് അവൻ്റെ ദിവ്യരഹസ്യങ്ങളുടെ മുമ്പിൽ തുറന്നു വയ്ക്കാം. കർത്താവിൻ്റെ ജീവിതത്തിൽ അവൻ നൽകിയത് മുഴുവനായിട്ടും നമുക്ക് വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. അത് ജ്ഞാനത്തിൻ്റെ ഏറ്റവും മഹനീയമായൊരു ഉദാഹരണമായിരുന്നു. ഈശോ കുഞ്ഞുനാൾ മുതൽ തൻ്റെ ജീവിതത്തിൽ അഭ്യസിച്ച ഈ ജ്ഞാനമെന്ന പുണ്യം അവ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വന്നെങ്കിൽ അത് നമ്മെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജ്ഞാനത്തിൽ വളരുവാൻ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിമിഷവും നന്മകളിൽ നിലനിൽക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി തീരുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. അതിനുവേണ്ടിയുള്ള അനുഗ്രഹത്തിനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.